ദാ ഈ ഫോൺ കണ്ടിട്ട് എത്ര രൂപയാകും ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയാം.
കയ്യിൽ പിടിച്ചിട്ട് ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന്റെ ഫീലുണ്ട്. ഒരു 25-30, ഏറ്റവും കുറവ് 25.
ഓക്കെ, 20 തൊട്ട് 25, 20 വരെ കുറയാം അല്ലേ?
20 to 25. ആ.
അല്ലേ?
ഉം.
15 to 20.
15 to 20.
20.
ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്ന് സൂക്ഷിച്ച് നോക്കി. ഈ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്ന് വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കും. 15,000 രൂപ റേഞ്ചിൽ വരുന്ന മികച്ച സ്മാർട്ട് ഫോൺ ഏതെന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ പൊതുവെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് ഫോണുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ CMF phone 1 എന്ന ഫോൺ 15,000 രൂപയിൽ മികച്ച ഒരു ഫോണാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ഫോൺ എന്ന് പറയുന്നത് വിവോയുടെ T4X എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇത് രണ്ടുമാണ് 15,000-ൽ മികച്ച രണ്ട് സ്മാർട്ട് ഫോണുകൾ. എന്നാൽ ഈ രണ്ട് സ്മാർട്ട് ഫോണുകളെയും ബീറ്റ് ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഇപ്പോൾ ഇൻഫിനിക്സ് പുതുതായി പുറത്തിറക്കിയിരിക്കുന്നത് 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഇൻഫിനിക്സിന്റെ Note 50S എന്ന സ്മാർട്ട് ഫോൺ. അതായത് CMF phone 1-ന് 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ AMOLED display ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ AMOLED display മാത്രമല്ല, 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും 3D curved ഡിസ്പ്ലേയുമാണ്. എനിക്ക് തോന്നുന്നു ഒരു 15,000 രൂപ റേഞ്ചിൽ 3D curved display വരുന്ന ആദ്യ സ്മാർട്ട് ഫോൺ ആകാം ഒരു പക്ഷേ ഇൻഫിനിക്സ് Note 50S എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ഓർക്കണം, ഈ പ്രൈസ് റേഞ്ചിൽ മികച്ച രണ്ടാമത്തെ ഫോണായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന വിവോയുടെ T4X എന്ന് പറയുന്ന ഫോണിൽ പോലും LCD display ആണ്. അവിടെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ പ്രൈസ് പോയിന്റിൽ തന്നെ AMOLEDയും 144 ഹെഡ്സ് റിഫ്രഷ് റേറ്റും കർവ്ഡ് ഡിസ്പ്ലേയുമായിട്ട് വരുന്നത് എന്നതും പ്രത്യേകതയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു സ്മാർട്ട് ഫോണിന് പ്രൈസ് റേഞ്ച് ഇത്തരത്തിൽ 15,000-ൽ നിലനിർത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ പെർഫോമൻസിൽ അല്ലെങ്കിൽ പ്രോസസ്സറിലൊക്കെ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടാകുമെന്ന്. അതായത് ഈ പറയുന്ന CMF phone 1-ലും അതുപോലെ വിവോയുടെ T4Xലും മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. അതിനേക്കാൾ ഒരല്പം കൂടി മുന്നിൽ നിൽക്കുന്ന കുറച്ചും കൂടെ ട്യൂൺ ചെയ്ത പ്രോസസ്സറായിട്ടുള്ള മീഡിയടെക്കിന്റെ തന്നെ 7300 അൾട്ടിമേറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഇൻഫിനിക്സ് നൽകിയിരിക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ടും 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു മുടിചൂടാൻ മന്നനായി മാറിയിരിക്കുകയാണ് ഇൻഫിനിക്സ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറക്കിയിരിക്കുന്ന ഇൻഫിനിക്സ് Note 50S എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ഈ ഒരു ഫോണിന്റെ ബാക്ക് ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഇത് 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. എങ്ങനെ പോയാലും ഒരു 20,000 25,000 രൂപയുടെ ഒരു ലുക്കും സെറ്റപ്പുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇൻഫിനിക്സ് കൊടുത്തിരിക്കുന്നത്. വളരെ തിൻ പ്രൊഫൈലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്. കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 7.6 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിരിക്കുന്നത്. എനിക്ക് പൊതുവെ കർവ്ഡ് ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയും ഈ പറഞ്ഞ കർവ്ഡ് ഡിസ്പ്ലേയും അതുപോലെ 144 ഹെഡ്സ് റിഫ്രഷ് റേറ്റും കൊടുത്തിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഫോണിൻ്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്, എന്നിരുന്നാലും ഒരു ഹോളോ ഫീലൊന്നും ഇല്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ ഈ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും ഒക്കെ നോക്കി നല്ല സ്റ്റേഡി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു പ്രശ്നമില്ല. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ കണ്ടില്ലേ, നേരത്തെ ഇൻഫിനിക്സിൻ്റെ 50X എന്ന് പറയുന്ന ഒരു ഫോൺ വന്നിരുന്നു. അതിലുള്ളതുപോലെ തന്നെ ഒരു ജെം കട്ട് ഡിസൈൻ ഒക്കെയാണ് ഈ ക്യാമറ മൊഡ്യൂളിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കാണുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതൊരു ഹാലോ ലൈറ്റിംഗ് ആണ്. അതായത് ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ചാർജിങ് ചെയ്യുമ്പോഴും അങ്ങനെയുള്ള പല വേളകളിൽ ഈ ഒരു ഹാലോ ലൈറ്റ് കത്തി തിളങ്ങുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നതും പ്രത്യേകതയാണ്. എന്ത് തന്നെയായാലും ഈ ഡിസൈൻ അതിന് കൊടുക്കണം ഇതിൻ്റെ ഒരു ടോപ്പ് മാർക്കുകൾ കംപ്ലീറ്റ്. മികച്ച ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണിത്. ഇവർ ഈ പ്രൈസ് 15,000 രൂപ റേഞ്ചിൽ നിർത്തുമ്പോഴും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡ്യൂറബിലിറ്റിയിലൊന്നും യാതൊരു കുറവും വരുത്തിയിട്ടില്ല എന്ന് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിരിക്കുന്ന മിലിറ്ററി ഗ്രേഡഡ് സ്റ്റാൻഡേർഡ് 810H എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. IP64 rating ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് ഇൻഫിനിക്സ് നൽകിയിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ CMF phone 1-ൽ പോലും IP52 54 something അത്ര റേറ്റിംഗേ വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ IP64 rating തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോൺ പല കളർ വേരിയന്റ് വരും. വീഗൻ ലെതർ ഫിനിഷിൽ പോലും വരുന്ന സ്മാർട്ട് ഫോൺ ഉണ്ട്. ആ വീഗൻ ലെതർ ഫിനിഷിൽ വരുന്ന വേരിയന്റിന് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ റബ്ബറിനകത്ത് സെന്റഡ് റബ്ബർ വരുമായിരുന്നു അല്ലേ, അതുപോലെ ഒരു മണം നൽകിയിരിക്കുന്നു എന്നും കേട്ടു. ഡിസ്പ്ലേയിലേക്ക് വന്നാൽ 6.78 ഇഞ്ചിന്റെ full HD+ AMOLED 3D curved, അതും 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. മാത്രമല്ല 10 ബിറ്റ് കളറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കൊടുത്തിരിക്കുന്നത്. 1300 നിറ്റ്സ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. ഒരു കുറവും ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ പറയാനില്ല. കുറവല്ല, കൂടുതലേ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഡിസ്പ്ലേയിൽ എന്ന് വേണം പറയാൻ. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ലാവയുടെ അഗ്നി ഫോണുകളൊക്കെ ഉണ്ട്, അത് ഇതുപോലെ കർവ്ഡ് ഡിസ്പ്ലേ 20,000 പ്രൈസ് റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഓവർ സാച്ചുറേറ്റഡ് ഡിസ്പ്ലേ ആണ് വരാറ്, ഭയങ്കര ചുവപ്പ് കളർ ഫീൽ ചെയ്യും ഡിസ്പ്ലേ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ 15,000 രൂപ റേഞ്ച് ആണെങ്കിലും ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് നമ്മൾ ഒരു കുറ്റവും പറയാൻ പറ്റുന്നില്ല. മാത്രമല്ല കൂടുതലേ പറയാനുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു സത്യം. മാത്രം ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5-ന്റെ പ്രൊട്ടക്ഷനും ഈ പ്രൈസ് പോയിന്റിൽ കൊടുത്തിട്ടുണ്ട്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് നൽകിയിരിക്കുന്നത്. അത് പിന്നെ ഭയങ്കര ഫാസ്റ്റ് എന്നൊന്നും പറയുന്നില്ലെങ്കിലും മീഡിയം രീതിയിൽ അത് അൺലോക്ക് ആകുന്നുണ്ട്. ഫോണിന്റെ ബാക്ക് ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് ബാക്കാണ്. പക്ഷേ നോക്കി കൈയുടെ ഒരു ഫിംഗർ പ്രിന്റുകൾ ഇതുപോലെ നല്ല രീതിയിൽ ഇതിനകത്തേക്ക് പതിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ കേസ് ഇട്ട് ഉപയോഗിക്കണം. ഫോണിന്റെ ബോക്സിൽ തന്നെ കേസ് വരുന്നുണ്ട്, അതിനുവേണ്ടി പ്രത്യേകം പൈസ അതുകൊണ്ട് ചിലവാക്കേണ്ടി വരുന്നില്ല. ഈവൻ ചാർജർ പോലും കൊടുക്കുന്നുണ്ട്. 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അണ്ടർ 15,000-ൽ സെലക്ട് ചെയ്യപ്പെടുന്ന CMF phone 1-ൽ പോലും ഫോണിന്റെ ബോക്സിൽ ചാർജർ ഇല്ല എന്ന് ഓർക്കണം. ആ ഫോൺ പിന്നെ എന്തുകൊണ്ട് സെലക്ട് ചെയ്യുന്ന ഫോൺ നല്ല ഫോൺ ആയതുകൊണ്ടാണ് അത് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ അതിനെല്ലാം ബീറ്റ് ചെയ്തുകൊണ്ട് അണ്ടർ 15,000-ലെ ഒരു ബെസ്റ്റ് ഫോണായിട്ട് മാറുകയാണ് ചുരുക്കി പറഞ്ഞാൽ ഇൻഫിനിക്സിന്റെ Note 50S. ഇതുപോലൊരു ബോക്സിനകത്താണ് ഈ ഫോൺ വന്നിരിക്കുന്നത്. ബോക്സിനകത്ത് ഇതുപോലെ ഫോണിൻ്റെ യൂസർ മാനുവൽ, അതുപോലെ കുറച്ച് സ്റ്റിക്കറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മനോഹരമായിട്ടുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. ചാർജിങ്ങിന് 45 വാട്ടിൻ്റെ ചാർജർ, സിം ഇജക്ടർ പിൻ, ചാർജിങ്ങിന് വേണ്ടിയിട്ട് A to C charging cable. ഇത്രയും സാധനങ്ങളാണ് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. ക്യാമറയെ പറ്റി പറഞ്ഞാൽ 64 MP mega pixel ക്യാമറയാണ് പ്രൈമറി ക്യാമറയായിട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ 64 അങ്ങനെ അധികം കേൾക്കാറില്ല. പണ്ട് 64 MB 108ഉം ഒക്കെ വന്നിട്ട് 200 MB. പക്ഷേ ഇപ്പോൾ എല്ലാ ഫോണിലും കൂടിയ ഫോണായാലും കുറഞ്ഞ ഫോണായാലും 50 MB ഒരു ഒരു എന്താ പറയുക, എല്ലാ ഫോണിലും ഒരു 50 MB സെൻസറാണ് സാധാരണ വരുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ 64 MB കൊടുത്തിരിക്കുന്നു, ഹൈ റെസൊല്യൂഷൻ ഉണ്ട്. പിന്നെ 2 MBയുടെ ഒരു മാക്രോ സെൻസറുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി 13 മെഗാ പിക്സലിന്റെ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യം കൂടി ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയിലുണ്ട്. വീഡിയോഗ്രാഫിയിൽ ഇപ്പോൾ 15,000 എന്ന് പറയുമ്പോൾ ഓക്കെ, ബാക്കിൽ 4K കാണും, പക്ഷേ ഫ്രണ്ടിൽ 4K കാണില്ല എന്നൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. പക്ഷേ ഞെട്ടിച്ച് കളഞ്ഞു. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫ്രണ്ട് ക്യാമറയിൽ പോലും 4K resolution support കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തു നോക്കി. ഒരു ഭയങ്കര വാവ് എന്നൊന്നും പറയാനൊന്നും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ ഇല്ല എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ ആയിട്ടുള്ള ഒരു റിസൾട്ട്, ഒരു അങ്ങ് ടോപ്പ് ഫോട്ടോസ് ഒന്നും ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല. ആ ഒരു രീതിയിലുള്ള ഔട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ നൽകുന്നത്. ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയടെക്കിന്റെ നേരത്തെ ഞാൻ പറഞ്ഞ 7300 അൾട്ടിമേറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഈ പ്രോസസ്സറിന് ഏകദേശം 7 ലക്ഷത്തിനടുത്തുള്ള ഒരു ആൻറ്റുടു സ്കോറാണ് നൽകുന്നത്. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല നമുക്ക് 90 FPS support COD പോലുള്ള കോൾ ഓഫ് ഡ്യൂട്ടി പോലുള്ള ഗെയിമുകൾക്ക് ലഭിക്കും. പക്ഷേ BGMIക്ക് 60 FPS ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുക. ഓർക്കുക, ഇതൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫോണല്ല. എന്നിരുന്നാലും നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ ഒരു 60 FPS-ലൊക്കെ BGMI കളിച്ചു പോകാം എന്ന് മാത്രം.
ഇൻഫിനിക്സിൻ്റെ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈൽ വളരെ സ്മൂത്തായിട്ട് ഗെയിം പ്ലേ സാധ്യമാകുന്നുണ്ട്. ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് CODക്കകത്ത് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ BGMIയിൽ നമുക്കൊരു ആവറേജ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് മാത്രമാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്.
പെർഫോമൻസ് സൈഡിലും എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു ഫോണിൻ്റെ റാം ടൈപ്പ് എന്ന് പറയുന്നത് LPDDR5X റാമാണ്. അതായത് ഇന്ന് കാണുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലൊക്കെ വരുന്ന തരത്തിലുള്ള റാം ടൈപ്പാണ് ഈ ഒരു 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതും ഞെട്ടിച്ചു. പക്ഷേ സ്റ്റോറേജ് ടൈപ്പ് UFS 2.2 ആണ് നൽകിയിരിക്കുന്നതെന്നും ഓർക്കുക. നമുക്ക് 8 GB RAM 128 GB ആണ് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും 5500 mAh ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ചാർജറും ബോക്സിൽ തന്നെ ഉണ്ട്. അതുപോലെ ടൈപ്പ് C charging പോർട്ടാണ്. സിം ട്രേ വന്നിട്ട് ഈ ഒരു ഫോണിനകത്ത് ഡ്യുവൽ നാനോ ആണ്, ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ഹൈബ്രിഡ് സിം ഒക്കെ വരുന്നതാണ്. പക്ഷേ ഇതിനകത്ത് മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഇല്ല. അതും ഫ്ലാഗ്ഷിപ്പ് ലെവൽ പിടിച്ചിരിക്കുകയാണ് ഈ പ്രൈസ് പോയിന്റിൽ ഇൻഫിനിക്സ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇൻഫിനിക്സ് ഫോണിൽ സാധാരണ കാണപ്പെടുന്ന ബൈപ്പാസ് ചാർജിങ് എന്ന് പറയുന്ന സംവിധാനം കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ചാർജ് കണക്ട് ചെയ്തിട്ടുകൊണ്ട്, ചാർജിങ് കേബിൾ കണക്ട് ചെയ്തിട്ടുകൊണ്ട് നമുക്ക് ഗെയിം കളിക്കാം. അപ്പോൾ ബാറ്ററിയിലേക്കല്ല ചാർജ് പോകുന്നത്, നേരെ മറിച്ച് ഫോണിനെ ലൈവാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ചാർജിനെ ആ സമയത്ത് യൂട്ടിലൈസ് ചെയ്യുന്നത്. അതാണ് ബൈപ്പാസ് ചാർജിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ സാധാരണ നമ്മൾ പറയും ഫോൺ യൂസ് ചെയ്യുമ്പോൾ ചാർജ് ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ബൈപ്പാസ് ചാർജിങ് ഉള്ളതുകൊണ്ട് തന്നെയും അത്തരത്തിൽ ഗെയിമൊക്കെ കളിക്കുമ്പോൾ പോലും വേണമെങ്കിൽ നമുക്ക് ചാർജിൽ ഇട്ടുകൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യാം. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ടെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 1.5-2 വർഷം മുമ്പ് വരുന്ന ഇൻഫിനിക്സ് ഫോണുകളെല്ലാം നമ്മൾ പറയുമ്പോൾ കുറ്റം പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡായിരുന്നു. സീരിയസ്ലി ഒരുപാട് ബ്ലോട്ട് വൈസുകളും ഒട്ടും എന്താ പറയുക യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത XOS ആയിരുന്നു ഇൻഫിനിക്സ് ഫോണുകൾ വന്നിരുന്നത്. പക്ഷേ അവരത് കൃത്യമായി കേട്ടു. മോട്ടറോളയുടെ ക്യാമറയെ കുറ്റം പറഞ്ഞ് പറഞ്ഞ് മോട്ടറോള ക്യാമറ ഇമ്പ്രൂവ് ചെയ്തതുപോലെ ഇൻഫിനിക്സ് തങ്ങളുടെ സോഫ്റ്റ്വെയർ സൈഡ് കാര്യമായിട്ട് ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നു. നോക്കി, XOS 15-ലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. വളരെ മികച്ച ഒരു യൂസർ ഇന്റർഫേസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇൻഫിനിക്സ് നൽകിയിരിക്കുന്നത്. നോക്കി, ആ ഐക്കൺസ് ഒക്കെ തന്നെ കണ്ടില്ലേ, ലാഗോ ഇഷ്യൂസോ ഒന്നും അങ്ങനെ ഈ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ വരുന്നില്ല. ഇത് കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഫോണിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്നു എന്ന് അറിയാൻ പറ്റൂ. അങ്ങനെ ഒരു കൂടുതൽ യൂസ്ഡ് റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണം. വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ സിം കാർഡ് ഒരാഴ്ച ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു യൂസ്ഡ് റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വേണോ വേണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം. എന്തിനായാലും ഇതിൻ്റെ ഈ പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ സൈഡ് ഒരുപാട് നീറ്റായിരിക്കുന്നു ഇപ്പോൾ. അതുപോലെ ഇത്രയും ആപ്ലിക്കേഷൻസാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. പണ്ട് ഇൻഫിനിക്സ് ഫോണിന് എടുത്തു കഴിഞ്ഞാൽ ഇത്രയല്ല, ഒരു 3 പ്രാവശ്യം ഇങ്ങനെ തോണ്ടുന്ന ലെവൽ അത്രയും ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് നിറച്ചുണ്ടായിരിക്കുമായിരുന്നു നേരത്തെ ഇൻഫിനിക്സ് ഫോണുകൾ. ഇപ്പോൾ പക്ഷേ ബ്ലോട്ട് വേസുകളെന്ന് പറയാൻ ഇൻഫിനിക്സിൻ്റെ ബ്രാൻഡിൻ്റേതായിട്ടുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ എക്സ് ക്ലബ്ബ്, എക്സ് തീം, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻ. പിന്നെ കുറച്ച് ഉള്ള ആപ്ലിക്കേഷൻസ് പ്രീമിയം ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതുപോലെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ തുടങ്ങിയ ആപ്ലിക്കേഷൻസേ ഉള്ളൂ. അല്ലാതെ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ്, റിയൽമിയുടെ ഫോണുകൾ കാണുന്ന കണക്കുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകളൊന്നും ഈ ഒരു ഫോണിനകത്ത് എന്തായാലും ഇൻഫിനിക്സ് കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇനി അവരുടെ ഓൺ ആപ്പായിട്ടുള്ള എക്സ് ക്ലബ്ബ് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ യെസ്, അതുപോലും അവരുടെ ഓൺ ആപ്പ് പോലും നമുക്കിതിനകത്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം എന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോൺ എടുക്കുന്നവർ വേണമെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പെല്ലാം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ് ക്ലീൻ ആക്കി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വരുന്നത്. രണ്ട് major Android update, that means Android 17 വരെ കിട്ടും. അതുപോലെ 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് ഇൻഫിനിക്സ് നൽകുന്നത്. നിരവധി AI ഫീച്ചറുകൾ ഇൻഫിനിക്സ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കുത്തി നിറച്ചിട്ടുണ്ട്. അതായത് സർക്കിൾ ടു സെർച്ച് പോലുള്ള ഒരുപാട് ഫീച്ചറുണ്ട്. അതൊന്നും അധികം ഞാൻ പറയുന്നില്ല, കാരണം എത്ര പേര് അത്തരം AI ഫീച്ചറുകൾ ഉപയോഗിക്കുമെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ AI ഫീച്ചറുകൾ ഈ ഒരു ഫോണിനകത്ത് ഇൻഫിനിക്സ് നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും 15,000 അല്ലേ മോണോ സ്പീക്കർ ആയിരിക്കുന്നത്, ഇതിനകത്ത് സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. നോക്കിയാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ പവേർഡ് ബൈ JBL എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് JBL tuned ആയിട്ടുള്ള സ്പീക്കറുകളാണ്, സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത് എന്നതും ഞെട്ടിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ കിടിലൻ ഡിസൈൻ, 25,000 20,000 പ്രൈസ് റേഞ്ചിലെ ഫോണിൻ്റെ ഗുഡ് ലുക്കിംഗ് ഡിസൈൻ, അതുപോലെ കിടിലൻ display, 144 Hz AMOLED curved display, ഈ പ്രൈസ് പോയിന്റിൽ കാണാത്ത തരത്തിലുള്ള കിടിലൻ ഡിസ്പ്ലേ. പിന്നീട് IP64 ഒരു ഹൈലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ പറയണം. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററി സൈഡ് ഹൈലൈറ്റ് ആണ്. 5500 mAh 45 watt fast charging support highlight ആണ്. ക്യാമറ ഞാൻ ഭയങ്കര സംഭവമായിട്ട് പറയുന്നില്ലെങ്കിലും ഒരു മീഡിയം രീതിയിലെ ക്യാമറയെ കാണാൻ സാധിക്കും. പിന്നീട് ഇതിനകത്ത് എന്ത് കുറ്റമാണ് അല്ലെങ്കിൽ എന്ത് കുറവാണ് പറയേണ്ടതെന്ന് ഓർക്കുമ്പോൾ ഒന്നും സത്യത്തിലേക്ക് വരുന്നില്ല. ഒരു കാര്യം ഒഴിച്ചു നിർത്തിയാൽ NFC സപ്പോർട്ടില്ല. 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ സാധാരണ NFC support അങ്ങനെ അധികം കാണാറില്ല. പക്ഷേ ഓർക്കണം, CMF phone 1-നകത്ത് NFC support ഉണ്ട്. എന്തായാലും ഇതിനകത്ത് NFC support ഇല്ല എന്നുള്ളത് മാത്രമാണ് ഒരു കുറവായിട്ട് പറയാൻ സാധിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ 3.5 mm ഓഡിയോ ജാക്കില്ല, അതുപോലെ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നിവയൊക്കെ വേണമെങ്കിൽ പറഞ്ഞു പോകാം. സത്യം പറയുകയാണ്, 15,000 രൂപ സെഗ്മെൻറ്റിൽ ഇനി ഇവനാണ് രാജാവ്. പക്ഷേ എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്, എത്ര പേർ ഈ ഒരു ഫോൺ വാങ്ങും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. എല്ലാവർക്കും ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിനോട് അത്ര, ഇൻഫിനിക്സ് ഉപയോഗിക്കാത്തവർക്ക് അത്ര പഥ്യമല്ല ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ്. പക്ഷേ ഇൻഫിനിക്സ് ഉപയോഗിച്ചവർ ഉറപ്പായിട്ടും ഇൻഫിനിക്സിൻ്റെ ഫോണുകളായിരിക്കും വീണ്ടും ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നൊരു സത്യമാണ്. ഇവരുടെ സർവീസിനെ പറ്റി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, അനുഭവം നിങ്ങളുടെ കമൻറ്റിലൂടെ തന്നെ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സർവീസ് സെൻ്ററുകളൊക്കെ ഒരുവിധം മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തിനായാലും ഞാൻ ആ ഒരു ഫോണും വാങ്ങണമെന്നോ വാങ്ങണ്ടെന്നോ പറയില്ല, ഈ ഫോൺ കൊള്ളാം എന്നുള്ളത് ഒരു സത്യം തന്നെ.